നമസ്തേ, എല്ലാവർക്കും ആത്മാ പ്രണാമം. കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് ജപമാലയെന്നും ജപമാലയുടെ പ്രാധാന്യം എന്താണ് എന്നതിനെക്കുറിച്ചും നമ്മൾ സംസാരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതൊക്കെ മാലകൾ നമുക്ക് ജപത്തിന് ഉപയോഗിക്കാം, സ്ഫടികമാല എന്താണ്, രുദ്രാക്ഷമാല എന്താണ്, ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, ഇത് ധരിക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ടോ, ആ ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ജപത്തിന് ഉപയോഗിക്കുന്ന മാലയാണ് ജപമാല എന്ന് പറയുന്നത്. ജപം എന്ന് പറഞ്ഞാൽ മന്ത്ര ജപം, ഈശ്വരനെ കുറിക്കുന്ന നാമങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ നമ്മൾ ജപിക്കാനായിട്ട് ജപമാല ഉപയോഗിക്കാറുണ്ട്. രുദ്രാക്ഷത്തിലുള്ള ജപമാലയുണ്ട്, തുളസിയുടെ ഇതിൽ തീർത്തിരിക്കുന്ന ജപമാലയുണ്ട്, സ്ഫടികത്തിൽ തീർത്തിരിക്കുന്ന ജപമാലയുണ്ട്. അതുപോലെ തന്നെ താന്ത്രികമായ പല സാധനകൾക്കും വ്യത്യസ്തമായിട്ടുള്ള ജപമാലകൾ ഉപയോഗിക്കാറുണ്ട്. പൊതുവെ സ്ഫടികമാല എന്ന് പറയുന്ന ഒരു ജപമാല നിങ്ങൾ കേട്ട് കാണും. ഇതാണ് സ്ഫടികം, സ്ഫടികമാല. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ശീതളിമയാണ്, അതായത് തണുത്ത പ്രകൃതമാണ് ഈ സ്ഫടികത്തിനുള്ളത്. ഇത് എട്ടെണ്ണമുള്ള സ്ഫടികമാലയാണ്. ഈ സ്ഫടികമാല നമ്മൾ സരസ്വതി സാധനകൾക്കും മാതംഗി സാധനകൾക്കും ഒക്കെ സ്ഫടികമാല ഉപയോഗിക്കാറുണ്ട്. ഈ സ്ഫടികം ശരീരത്തോട് ചേർന്ന് കിടന്നു കഴിഞ്ഞാൽ ശരീരത്തിന് തണുപ്പുണ്ടാകും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് സ്ഫടികമാല എന്ന് പറയുന്നത്. മറ്റൊന്നാണ് രുദ്രാക്ഷം, രുദ്രാക്ഷമാല. രുദ്രാക്ഷമാല ഏറ്റവും അധികം അണിയുന്നത് ആരാണ് എന്ന് നമുക്കറിയാം അല്ലെ? ഹിമാലയത്തിലാണ്. ഹിമാലയത്തിലെ യോഗികൾ, അവിടെ തപസ്സനുഷ്ഠിക്കുന്നവരാണ് രുദ്രാക്ഷമാല ഏറ്റവും അധികം ഉപയോഗിക്കുന്നത്. ഈ രുദ്രാക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? ഇത് ചൂടുള്ള ഒന്നാണ്. എന്തുകൊണ്ടാണ് ഹിമാലയ യോഗികൾ രുദ്രാക്ഷം അണിയുന്നതെന്ന് ചോദിച്ചാൽ ശരീരത്തിന്റെ അഗ്നിതത്വത്തെ അല്ലെങ്കിൽ ചൂടിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. ഹിമാലയത്തിലൊക്കെ വളരെ വലിയ തണുപ്പാണ്. രുദ്രാക്ഷമാല ധരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രുദ്രാക്ഷം ശരീരത്തോട് ചേർന്ന് കിടക്കുമ്പോൾ ശരീരത്തില് അഗ്നിതത്വം വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഹിമാലയത്തിൽ തണുപ്പുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ് രുദ്രാക്ഷം കൂടുതൽ സമയം കഴുത്തിൽ ധരിക്കേണ്ടത്. പലരും ഈ രുദ്രാക്ഷം ധരിക്കുന്നതിന് ചില തരത്തിലുള്ള സൈഡ് എഫക്റ്റുകൾ പറയാറുണ്ട്. അതായത് ശരീരത്തിന് ഉഷ്ണ തത്വം കൂടിയവര്, അല്ലെങ്കിൽ ശരീരത്തിന് ചൂട് കൂടിയിരിക്കുന്നവര്, ഉഷ്ണപ്രകൃതിയായിരിക്കുന്നവര് രുദ്രാക്ഷമാല നിരന്തരമായി ശരീരത്തോട് ചേർത്ത് ധരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും രുദ്രാക്ഷം ചൂടുള്ള ഒന്നാണ്, ശരീരത്തിന്റെ താപനില വർദ്ധിപ്പിക്കാൻ കാരണമാകുമെന്ന് പറയുന്നു. അപ്പൊ ശരീരത്തിന്റെ ചൂട് കൂടുന്നത് കൊണ്ടിട്ടുള്ള ചില അസുഖങ്ങൾ അതിന്റെ സാധ്യതയും പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ രുദ്രാക്ഷമാല നമ്മൾ അധിക സമയം ശരീരത്തോട് ചേർത്ത് ധരിക്കരുത് എന്നാണ് അവർ പറയാറുള്ളത്.
മാത്രമല്ല, രുദ്രാക്ഷത്തിന് ശുദ്ധാശുദ്ധങ്ങൾ ബാധകമാണ്. നമ്മൾ മത്സ്യമാംസാദികൾ ഉപയോഗിക്കുമ്പോൾ രുദ്രാക്ഷം കഴുത്തിൽ ധരിക്കരുത്. അതുപോലെ നമ്മൾ ദാമ്പത്യ ജീവിതമൊക്കെ നയിക്കുന്നവരാണെങ്കിൽ നമ്മുടെ സെക്ഷൽ ലൈഫ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുലർത്തുമ്പോൾ രുദ്രാക്ഷമാല ധരിക്കുന്നവരാണെങ്കിൽ അത് ഊരി വെക്കണം. കാരണം ശുദ്ധാശുദ്ധങ്ങൾ ബാധകമാണ് ഈ രുദ്രാക്ഷം എന്ന് പറയുന്ന ഈ ഒന്നിന്. അപ്പൊ ഇതിന് ശുദ്ധാശുദ്ധങ്ങൾ ബാധകമാണ്. ശരീരത്തിന്റെ ഉഷ്ണപ്രകൃതം കൂടിയിട്ടുള്ളവർ ഇത് അധിക സമയം ശരീരത്തിൽ ധരിച്ചുകൂടാ. ധരിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ചൂട് വർദ്ധിക്കും, ഉഷ്ണജന്യമായിട്ടുള്ള അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ജപസമയത്ത് നമ്മൾ കുളിച്ച് ശുദ്ധമായി വന്ന് ജപസമയത്ത് രുദ്രാക്ഷമാലയിൽ നമുക്ക് ജപം ചെയ്യാം. രുദ്രാക്ഷമാല വെച്ച് ജപം ചെയ്യാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അതിനുശേഷം അല്പസമയം കഴുത്തിൽ ധരിക്കാം. അത് കഴിഞ്ഞാൽ രുദ്രാക്ഷമാല നമ്മൾ ഊരി വെക്കുക. ജപമാല എപ്പോഴും കഴുത്തിൽ ധരിക്കാമോ? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ജപമാല നമ്മൾ പവിത്രമായൊരു കാര്യത്തിന് ഉപയോഗിക്കുന്നതല്ലേ, കഴുത്തിൽ ധരിച്ചതുകൊണ്ട് കുഴപ്പമില്ല. ആ ഒരു പവിത്രത നമുക്ക് എപ്പോഴും, ആ ഒരു സംശുദ്ധമായൊരവസ്ഥ നമുക്ക് എപ്പോഴും സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ മാല കഴുത്തിൽ ധരിക്കാം. ഇല്ലെങ്കിൽ ജപത്തിന് ശേഷം മാല ഊരി നമ്മളുടെ എവിടെയെങ്കിലും സേഫായിട്ട് വയ്ക്കുക. ഒന്നല്ലെങ്കിൽ നമ്മളെ ഷെൽഫിൽ വെക്കാം, പൂജാമുറിയിൽ തന്നെ വെക്കുക. അപ്പോ സ്ഫടിക സ്ഫടികമാലയുണ്ട്, ഇതിന് ശീതളിമയാണ്. ഇത് കഴുത്തിൽ, ഇത് ശരീരത്തിൽ കൂടുതൽ സമയം ധരിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ രുദ്രാക്ഷമാലയ്ക്ക് ഈ ഒരു ചൂടുള്ള പ്രകൃതമുണ്ട്. അപ്പൊ ഉഷ്ണ ഉഷ്ണത കൂടിയവര്, പ്രത്യേകിച്ചും ഈ ഉഷ്ണകാലത്തിലൊക്കെ രുദ്രാക്ഷം കൂടി ധരിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന്റെ താപനില വർദ്ധിക്കുന്നതിന് കാരണമാകും. എന്നാൽ ജപം ചെയ്യുന്ന സമയത്ത് അത് ഉപയോഗിക്കാം. ആ സമയത്ത് അതിനുശേഷം അല്പസമയം കഴുത്തിൽ ധരിക്കാം, അതിനുശേഷം അത് ഊരി വെക്കാം. അതുപോലെ ചില പ്രത്യേക കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മാലയുണ്ട്. ഇതൊരു പ്രത്യേക കല്ല് ഉപയോഗിച്ചുകൊണ്ടിട്ടുള്ളതാണ്. നമ്മളൊരു മാർബിള് പോലെയുള്ളൊരു കല്ലാണ്. ഇത് മാതങ്കി സാധനയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു മാലയാണ്. ഇത് കഴിഞ്ഞ തവണ ഞാൻ ഇതിനെപ്പറ്റി കാണിച്ചു തന്നിരുന്നു അല്ലേ? അങ്ങനെ പ്രത്യേക വസ്തുക്കൾ വെച്ച് ഉപയോഗിക്കുന്നവരുണ്ട്. ഇനി ചില പ്രത്യേക കായ്കൾ ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന മാലയുണ്ട്. ഇത് തന്ത്രസാധനയിൽ ഉപയോഗിക്കുന്ന ഒരു മാലയാണ്. ധൂമാവതി സാധനയിൽ ഉപയോഗിക്കുന്ന ഒരു ഒരു മാലയാണ്. ഒരു പ്രത്യേക ചെടിയുടെ ഒരു കായാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ തന്ത്രസാധനയിലും നമ്മൾ സാധാരണ യൗകിക സാധനകളിലുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ടുള്ള ജപമാല ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ജപമാല രുദ്രാക്ഷ മാലയുണ്ട്, സ്ഫടികമാലയുണ്ട്, അതേപോലെ തുളസി കൊണ്ടുള്ള മാലയുണ്ട്. പിന്നെ ചില പ്രത്യേക സാധനങ്ങൾക്ക് വേണ്ടി വ്യത്യസ്ത മരങ്ങളുടെ കായ്കൾ ഉപയോഗിക്കാറുണ്ട്, തടി ഉപയോഗിക്കാറുണ്ട്, ചില പ്രത്യേക കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് ജപാറുണ്ട്. അപ്പൊ ജപത്തിന് ഉപയോഗിക്കുന്ന മാലയാണ് ജപമാല എന്ന് പറയുന്നത് അല്ലെ? കഴിഞ്ഞ തവണ എങ്ങനെയാണ് ജപം ജപമാലയിൽ ജപം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ഇത് വളരെ ചെറിയ ഒരു മുത്തുകൊണ്ടുള്ള മറ്റൊരു മാലയാണ് ജപമാല. അത് നമ്മുടെ ശരീരത്തോട് നെഞ്ചിനോട് ചേർത്ത് പിടിച്ചിട്ട് മന്ത്രം ചൊല്ലുമ്പോൾ ഇതിലെ ഓരോ മണികളും നമ്മൾ ഇങ്ങോട്ട് നീക്കും എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ഇങ്ങനെ കയ്യിൽ കിടക്കും. നമ്മളുടെ പൃഥ്വിതത്വം പ്രദാനം ചെയ്യുന്ന മോതിര വിരലിലാണ് കിടക്കുക. അഗ്നിതത്വം പ്രദാനം ചെയ്യുന്ന
തള്ളവിരൽ തുമ്പ് കൊണ്ട് ഇതിനെ അകത്തേക്ക് നീക്കും.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓരോന്ന് ഉള്ളിലേക്ക് നീക്കും. ഓം നമ ശിവായ ഒരു മന്ത്രം ജപിക്കുമ്പോൾ അതിൽ ടച്ച് ചെയ്തിട്ട് ഓം നമ ശിവായ ഉള്ളിലേക്കാണ് ഇതിനെ ഇങ്ങനെ നീക്കുന്നത്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. പുറത്തേക്കല്ല, അത് തെറ്റാണ്, ഉള്ളിലേക്കാണ്, അകത്തേക്ക് അകത്തേക്കാണ് അതിനെ നീക്കുന്നത്. അങ്ങനെ നീക്കി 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 നമ്മൾ നൂറ്റിയെട്ട് മുത്തെത്തിക്കഴിഞ്ഞാൽ ഈ മാല എന്ത് ചെയ്യും? അല്ലെ, നൂറ്റിയെട്ടാമത്തെ മുത്തെത്തി. ഇവിടെ നൂറ്റി ഒൻപതാമത്തെ മുത്തുണ്ട്, മേരു അല്ലെങ്കിൽ സുമേരു. ഒരു മുത്തിങ്ങനെ നീണ്ടു നിൽക്കുന്നത് കാണാം അല്ലെ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മാല നമ്മൾ തിരിക്കും. ഒക്കെ വിശദമായി കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇങ്ങനെ തിരിക്കാം.
മാല തിരിക്കുന്നത് നൂറ്റി എട്ടാമത്തെ മുത്തിനെ ഒന്നാമത്തെ മുത്താക്കി നമ്മൾ മാറ്റും. പെരുവിരൽ തള്ളവിരൽ അടിയിൽ കൂടെ ഇട്ടിട്ട് നേരെ തിരിക്കുക. തിരിച്ചിട്ട് നൂറ്റി എട്ടാമത്തെ മുത്താണ് പിന്നീട് ഒന്നാമത്തെ മുത്തായിട്ട് മാറുന്നത്. കുറച്ച് നാളത്തെ പരിശീലനം കൊണ്ടാണ് നമുക്കിത് സാധ്യമാകുന്നത്.
അപ്പൊ ഇങ്ങനെ ശരീരത്തോട് ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ജപം ചെയ്യേണ്ടത്. അങ്ങനെ വ്യത്യസ്ത വസ്തുക്കൾ കൊണ്ടുള്ള ജപമാലകൾ മന്ത്രജപത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്.